ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ പോയിക്കൊണ്ട് ചായ കുടിക്കുന്ന ചങ്കുണ്ടോ നിങ്ങൾക്ക്? അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. പഴയ പോലെ ഓടി പിടിച്ചുകൊണ്ട് നമുക്ക് ഊട്ടിയിലേക്ക് പോകാൻ സാധ്യമല്ല. ഈ പാസ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ പാസ് എടുക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുൾ ആയിട്ട് കണ്ടു നോക്കുക. അതുപോലെ ഊട്ടിയിലേക്കൊക്കെ പോകാൻ നിൽക്കുന്ന നിങ്ങളെ ചങ്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതിനായിട്ട് നമുക്ക് തമിഴ്നാടിന്റെ ഇ പാസ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിന്റെ ആവശ്യമുണ്ട്. ആ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതാണ്. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഔട്ട്സൈഡ് ഇന്ത്യ, നമുക്ക് ഇന്ത്യക്ക് പുറത്താണ് നമ്മൾ ഈ ഒരു പാസ് എടുക്കുന്നതെങ്കിൽ നമ്മളിവിടെ മുകളിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇവിടെ ഇന്ത്യ എന്ന് വിത്തിൻ ഇന്ത്യ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മളെ ഫോൺ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് ഫോൺ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം താഴെയായിക്കൊണ്ടൊരു ക്യാപ്ച കാണും. ഈ ക്യാപ്ച കൂടെ ഇവിടെ എന്റർ ചെയ്യുക. ക്യാപ്ച എന്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിക്കൊണ്ട് ലോഗിൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഈ ഒരു ഒ ടി പി നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒ ടി പി എന്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് നീലഗിരിയും അതുപോലെ തന്നെ കൊടൈക്കനാലും കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ രണ്ട് ലിങ്കുകളാണ് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കുക. ഇപ്പോൾ നമുക്ക് ഊട്ടിയിലേക്കാണ് പോകേണ്ടത് എങ്കിൽ നമ്മൾ ഈ നീലഗിരിയാണ് സെലക്ട് ചെയ്യേണ്ടത്. നീലഗിരി ജില്ലയുടെ ഹെഡ് ക്വാർട്ടർ ആണ് ഊട്ടി. അതുപോലെ കൊടൈക്കനാൽ ഭാഗത്തോട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ കൊടൈക്കനാലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഊട്ടിയിലേക്കാണ് പോകേണ്ടത് എങ്കിൽ നീലഗിരി എന്നുള്ള സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. രണ്ടും ഫോം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു നീലഗിരി എന്നുള്ളതിൽ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ മുകളിലായിക്കൊണ്ട് നമ്മളെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എവിടെയാണ് വിസിറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ടൂറിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ടൂറിസ്റ്റ് എന്ന് കൊടുക്കുകയാണ്. അടുത്തായിക്കൊണ്ട് നമ്മളെ വാഹനത്തിന്റെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ കൊടുക്കുക. ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന്റെ താഴെയായിക്കൊണ്ട് നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പാസഞ്ചേഴ്സ് എത്ര പേരാണ് പോകുന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ അതിന്റെ താഴെയായിക്കൊണ്ട് നമുക്ക് ഇയർ ഓഫ് മാനുഫാക്ചർ ഉണ്ട്. അതായത് വണ്ടി നിർമ്മിച്ച് നമ്മൾ ആ ഒരു ഇയർ അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ താഴെയായിക്കൊണ്ട് വെഹിക്കിൾ ടൈപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങൾ ഏത് വാഹനത്തിലാണ് പോകുന്നതെന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ അതിന്റെ താഴെയായിക്കൊണ്ട് നിങ്ങൾക്ക് ഫ്യൂൽ ടൈപ്പ് കാണാൻ വേണ്ടി സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പെട്രോൾ വണ്ടിയാണോ അതോ ഡീസലാണോ ഇലക്ട്രിക് ആണോ, അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സർക്കാർ ബസ്സുകളിലും അതുപോലെ തന്നെ ട്രെയിനുകളിലൊക്കെയാണ് അവർക്ക് പോകുന്നത് എങ്കിൽ ഇതുപോലെ ഒരു പാസ് കരുതേണ്ട ആവശ്യമില്ല. അതിന്റെ താഴെയായിക്കൊണ്ട് ഡേറ്റ് ഓഫ് എൻട്രി ആണ് നമ്മൾ വരുന്ന ഡേറ്റും അതുപോലെ തന്നെ താഴെയായിക്കൊണ്ട് നമുക്ക് ഈ എക്സിറ്റ് നമുക്ക് തിരിച്ചു പോകേണ്ട ഡേറ്റുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കലണ്ടർ പോലെ വരും. ഇതിൽ നമ്മൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിക്കൊണ്ട് നമുക്ക് കൺട്രി കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കൺട്രി ഇന്ത്യയാണ് അവിടെ ഓൾറെഡി കിടക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിക്കും. അത് നമ്മളെ സ്റ്റേറ്റ് ഏതാണെന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അതിന്റെ താഴെയായിക്കൊണ്ട് നമുക്ക് അഡ്രസ്സ് വണ്ണ് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ലൈൻ ടൂവും കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ താഴെയായിക്കൊണ്ട് നമ്മൾ പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആ പിൻകോഡ് കൂടെ നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന്റെ താഴെയായിക്കൊണ്ട് നമുക്ക് രണ്ട് കോളങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണോ പോകുന്നത്, അതുപോലെ നമുക്ക് ആ ഒരു പ്ലേസിന്റെ അഡ്രസ്സ് അറിയുമെങ്കിലും നമുക്ക് മുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അതിന്റെ അഡ്രസ്സ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അറിയില്ല എങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന ഈ ഒരു കോളത്തിൽ എന്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സബ്മിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ വരും. അതുപോലെ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ അവിടെ വെച്ച് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, ഫുഡ് ഉണ്ടാക്കാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ വഴികളിൽ വഴികളിലൊന്നും നിങ്ങൾ ഇതുപോലെ വാഹനങ്ങൾ നിർത്താൻ പാടില്ല, ചെക്ക് പോസ്റ്റുകളിൽ മാത്രമേ നിങ്ങൾ വാഹനം നിർത്താവൂ എന്നുള്ള ഇൻഫർമേഷൻ not നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അനിമൽസിന് നമ്മൾ ഫുഡ് കൊടുക്കാൻ പാടില്ല. അതെല്ലാം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ കാണുന്ന സബ്മിറ്റ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ ഉടനെ നമുക്ക് ആ ഒരു പാസ്, വാഹനത്തിന്റെ പാസ്, നമുക്ക് നമ്മുടെ വാഹനത്തിന്റെ നമ്പറും അതുപോലെ തന്നെ നമ്മൾ ഇതിനെ കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിലുകളും അടങ്ങിയ ഒരു പാസ് നമുക്ക് ലഭിക്കുന്നതാണ്. ആ ഒരു പാസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കും. മൊബൈലിൽ സേവ് ചെയ്തിട്ട് ഒരു പി ഡി എഫ് ആയിക്കൊണ്ട് സേവ് ചെയ്തോ അല്ലെങ്കിൽ നമുക്കത് പ്രിന്റ് എടുത്തോ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രീവിയസ് പാസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത പാസുകൾ ഇതിലൂടെ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു പാസിനെ കുറിച്ച് അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, സി യു.